എനിക്ക് കുഞ്ഞുനാളിലേ ഉള്ളൊരാശയായിരുന്നു കൊട്ടാരത്തിൽ ജീവിക്കണമെന്ന് ആരും കള്ളന്മാരായി ജനിക്കുന്നില്ല സാഹചര്യമാണ് അവരെ അങ്ങനെ ആക്കുന്നത് ഉദാഹരണത്തിന് നിങ്ങളുടെ കാര്യം തന്നെ എടുക്കാം നിങ്ങൾ തടി മോഷ്ടിച്ചു വിറ്റു നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് അത് എന്റെ കണ്ണിൽ തന്നെ പെട്ടു ആട്ടെ കള്ളന്മാരാണേലും നിങ്ങളെ എനിക്കിഷ്ടമാ ഐറ്റംസ് നല്ല പാചകമാണല്ലോ കുശിനിപ്പണിയായിരുന്നു ഇപ്പൊ കുശിനിപ്പണിയാണ് മാപ്പിളവർക്ക് വേറെ പണികളൊക്കെ അറിയാം അത് പോകാൻ പോകുന്ന സാറിന് മനസ്സിലായിക്കോളും ഇവിടെ ഈ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കിട്ടുകയുള്ളൂ അത് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് കൊട്ടാരമാണ് പച്ചക്കറികളെ പാടുള്ളൂ കടിച്ചു പറിക്കുന്നൊന്നും പാടില്ല എന്റെ ആരോഗ്യം തകരാറാവുമല്ലോ ഓക്കെ മാനേജ് ചെയ്തോളാം ഇവിടെ നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുകയാണെന്ന് ആ മഹാദേവ വർമ്മയോ അയാളുടെ വക്കീലോ അറിഞ്ഞാൽ പിന്നെ എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കും ഇവിടെ എന്തൊക്കെ നടക്കുന്നു അപ്പൊ അപ്പൊ ചോർത്തി കൊടുക്കാൻ പറയും എന്റെ കർത്താവേ പേടിക്കണ്ട ഞാനൊരു അക്ഷരം പറയത്തില്ല ഉണ്ണുന്ന ചോറിനോട് കൂറ് കാണിക്കുന്നവനായി സദാനന്ദൻ ശങ്കരനാരായണന്റെയും ചോറ് കാണിക്കാതിരിക്കുവോ അത് പഴഞ്ചോറായില്ലേ ആ പഴയതിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഓർത്തത് അപ്പുറത്ത് പഴയ കാര്യത്തിന് മോളുവാ താമസിക്കുന്നത് വെറും ചുമ്മാ നിങ്ങൾ ഇങ്ങനെ വായി എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല ഒന്ന് അങ്ങോട്ട് തന്നെ മാറിയിരുന്നേ മതി കേക്കട്ടെത്തുപാ ഞങ്ങള് തമ്മിൽ ഭയങ്കര സ്നേഹ സാറ് എന്റെ അപ്പുറം നീ വന്നോടാ എന്റെ മോനെ നീ എപ്പോഴും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അതുകൊണ്ടല്ലേ അടിക്കടിക്ക് ഞാൻ ഇങ്ങോട്ട് ഓടി വരുന്നത് കൊട്ടാരത്തിലെ ജീവിതം ഒന്നും പറയണ്ട കൊട്ടാരത്തിലെ വളരെ ബുദ്ധിമുട്ടാ ഞാൻ നിന്റെ കൂടെ കൊട്ടാരത്തിൽ വന്നാൽ എന്താ എന്ന് ആലോചിക്കുക നിനക്കൊരു എനിക്കിപ്പോ അവിടെയുള്ള കൂട്ടൊക്കെ തന്നെ ധാരാളമാ അതിലൊരു തന്റെ കട്ടയും പടവും ഇന്നോ നാളെയോ ഞങ്ങൾ മടക്കാ ഒരു പ്രേതം ഇരട്ട കൊലപാതകം നടന്ന സ്ഥലമല്ലേ അതിലൊരു പ്രേതം ഒക്കെ പറയാം സമാധാനായിട്ട് അയ്യോ തമ്പുരാനായിരുന്നു ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങിയായിരുന്നു അവന്മാരെ ഇറക്കാൻ വേണ്ടി അയച്ചിട്ട് നീ ഞാൻ കൂടിയതല്ല കൂടി തീറ്റി കരുതി തോറ്റു പിന്മാറുന്ന പ്രശ്നമേ ഇല്ല ഒരു മിത്രമായ അകത്ത് കയറി അവരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക എന്നിട്ടാണ് പുറത്തിറക്കാം അത് നടത്തിയില്ലെങ്കിൽ നിന്റെ കഥ ഞാൻ കഴിക്കും നീ ഒന്ന് പിന്നെ ഒരു കാര്യം ഇതിൽ എന്റെ കൈ ഉണ്ടെന്ന് അവരറിയരുത് അത് ഞാൻ ഏറ്റു എന്നാ ബാക്കി വെച്ചോട്ടെ അനന്ത അനന്ത ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ അവിടെ നടക്കുന്ന കോപ്രാങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല സന്തോഷം ഞാൻ രക്ഷപ്പെട്ടല്ലോ വെക്കാനല്ലേ വന്നത് കാര്യം വെച്ചാൽ പറയാം ഞാൻ ഒരു കക്ഷിയുടെ ഒപ്പിച്ചോണ്ടുവന്ന റമ്മ നശൂല നക്കിക്കൊണ്ടിരിക്കാൻ ചോദിക്കാൻ ചെന്നപ്പോ എന്റെ കർണ തടിച്ചു പോരാത്തതിന് ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ ഇന്ന് ആ പെണ്ടിയെ തല്ലിക്കൊന്ന് ചാക്കിനെട്ടാക്കി പുഴയിൽ ഒഴുക്ക് ഞാൻ ഇതിനെ ഒത്തീർപ്പ് ഉണ്ടാക്കാൻ വന്നാ നീ വന്നടിച്ചോ അപ്പൊ നിന്നിതേപോലെയാണോ അടിച്ചത് அவன் நோட ஹோமில் கிடிக்கோ இன்ன பீஸ் பீஸ் ஆக்கிட்டு தொடங்கி தகுத தகுதி தகுந்தி தகுத தகு டொங்கிக்கோ வாடா வா நோரி பாடி போலீஸ் ஆர்டர் டேய் நீ டொங்கிக்கோ என்ன ஓம்லெட் ண்டாகன் டொங்கிக்கோடா மமிசே மச்சோ உள்ளே ஏறியா என்ன करतो आहे வாடா தক্ত தகிमे കുറച്ച് പായസം ില്ല അവിടെ ഇതൊക്കെ വെക്കാൻ കുക്കിനെ നിർത്തിയിട്ടുണ്ട് ഉർമീസ് ആണെങ്കിലും പ്രവൃത്തിയൊക്കെ കൊട്ടാര ചിട്ടയിൽ തന്നെ എന്താ പേര് രോഹിണി നക്ഷത്രവും അത് തന്നെയാവും അല്ല മകം മകം പിറന്ന മങ്ക പൂരം പിറന്ന പുരുഷൻ എന്തൊരു യോജിപ്പ് ഇന്ന് ജന്മനാളെന്നല്ലേ പറഞ്ഞത് അതെ അതിന് പൂരല്ലല്ലോ അതെ ഈ ഒരു രാഷ്ട്രീയക്കാരെ പോലെ കാര്യം ാണ് എന്നാൽ നമ്പർ ഇങ്ങനെ പോയാലേ അവൻ റിസീവറും ബക്കീൽ ഗുമാകും ഇന്ന് അവൻ പായസം ഉണ്ടാക്കി അവക്കു കൊടുത്തു നാളെ അവൻ പായ്സർ ഉണ്ടാക്കി നമുക്ക് തരും നനഞ്ഞടം നോക്കി കുഴുക്കി അവൻ കൊഴുത്തുരുമ്പ് പെട്ട് ഇനി സഹിച്ചല്ലേ പറ്റൂ എത്ര നാള് സഹിക്കും അവന്റെ ഒരു അധികാരവും പരിധി വിട്ടുള്ള പെരുമാറ്റവും ഒന്നും എനിക്ക് സൂചിക്കുന്നില്ല ഒരു അലവലാലിയുടെ മുമ്പിലും നമ്മൾ എത്രനാൾ ഇങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് ഓക്കാനിച്ച് ഓച്ഛാനിച്ച് നിൽക്കും അവൻ വലിയ രാജാവ് നമ്മൾ പ്രജകളും അവന്റെ ജാതകത്തിനും ചിലപ്പോൾ രാജയോഗം കാണുകയും അത് അനുഭവിച്ചല്ലേ പറ്റൂ ഇത് കുരുട്ട് ബുദ്ധി കൊണ്ട് കവർന്നെടുത്ത രാജയോഗമാണ് അത് നമ്മൾ വെച്ച് ഉറപ്പിക്കാൻ പാടില്ല അവൻ എങ്ങനെയെങ്കിലും പുറത്തിയടിക്കണം എങ്ങനെ എന്റെ പ്രിയപ്പെട്ട യോഗിണി നക്ഷത്രമേ എന്റെ സദുവേട്ട സത്വേട്ട എന്ന രോഹിണിയുടെ കുയിൽനാദം എന്റെ കർണകുടങ്ങളിൽ ടും ഡും എന്ന് അലയടിക്കുകയാണ് പക്ഷേ അതെല്ലാം തകർക്കാൻ വേഷം കെട്ടി നടക്കുന്ന രണ്ട് കശ്മലന്മാരുണ്ട് ഇവിടെ ആ പൾകുണന്മാർ ഇന്ന് എന്റെ കയ്യിലെ വെറും കളിപ്പാവകൾ മാത്രമാണ് ഒന്ന് പോടോ പോണോ ഈശോ അനക്കമില്ല

ഞങ്ങളുടെ ബോധം പോയി ഇവന് പണ്ടേ തലക്ക് സുഖമില്ലാത്തവനാ പ്രാന്ത് പ്രാന്ത് നിന്റെ തോട സിസ്റ്റർ ഇപ്പൊ തന്നെ കണ്ടില്ലേ അതുകൊണ്ട് എപ്പോഴൊക്കെ ബോധം വരുന്നു അപ്പോഴൊക്കെ മയക്കം മയക്കുമരുന്ന് വെച്ചേക്കണം ഒരു കാരണം വെച്ചാൽ ഇവന് ആശുപത്രി വിട്ട് പുറത്തു പോകാൻ അനുവദിക്കരുത് ഭയങ്കര ശല്യകരണം പ്രത്യേകിച്ച് വെള്ള സാരി കൊടുത്ത പെണ്ണുങ്ങളെ കാണുമ്പോ ഗ്രാമ ഫോണേണ പോണേ വിലപിടിപ്പുള്ള സാധനങ്ങളാ ഓഫിന് കിട്ടിയതാന്നെ നശിപ്പിക്കല്ലേ അതിന്റെ ഒരു നീളം കൊട്ടാരത്തിന്റെ ഒരു ഭാഗം വെളുത്തു തുടങ്ങി എന്നിട്ടും അമ്മാവന്റെ കറുത്ത മനസ്സ് വെളുക്കുന്നില്ലല്ലോ ഏഹ് എന്തൊരു ഉറുമിസേ ഈ ലോഡ് കൊണ്ട് പോകുമ്പോ അമ്മാവിന്റെ അടുത്ത് പറഞ്ഞേക്കണം മേലാ ലോറിയും ഇങ്ങോട്ട് ഈ കള്ളത്രത്തിനൊക്കെ കൂട്ടുകൊന്ന് അടുത്തു

എനിക്ക് ചിലത് പറയാനുണ്ട് എനിക്കൊന്നും കേൾക്കണ്ട കേൾക്കണം പ്ലീസ് നിൽക്കൂ ഞാനൊന്നും പറഞ്ഞോട്ടെ തീർത്തോ കേളിതായി അടച്ചു ഇനി സാധനം കിട്ടുകയില്ല അല്ലേലും സ്വർണത്തിന്റെ വിലയാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കില്ലേ വീശും ബോധം പോണം ഒരു പെണ്ണിന്റെ മുമ്പിലാണ് ഞാനത് കള്ളങ്ങായത് അത് ശരിയാ പക്ഷെ സംഗതി ഗുരുതരമാണ് അവൾ പരാതിപ്പെട്ട അനന്ത ഇവിടുന്ന് പോയ സാധനങ്ങളുടെ മുഴുവൻ ലിസ്റ്റും ആ പെണ്ണിന്റെ കാണും അവക്ക് രാത്രി ഉറക്കുമില്ലേ നാണക്കേടായി പോയി എനിക്ക് ആ കുട്ടിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം ഞാൻ നിരപരാധി എന്ന കുട്ടിയെ അറിയിക്കണം കൊട്ടാരത്തോടെ ഞങ്ങൾക്കുള്ള കടപ്പാട് എന്താണ് അയാൾക്ക് പറയാനുള്ളതെന്ന് കേൾക്കാൻ പോലും ഇവൾ ഇന്നലെ ഒട്ടും രോഹിണി ശരിയാ ചെയ്തൊട്ടും ഞാനാ അത് അങ്ങോട്ട് പറയാനാണ് തെറ്റ് ചെയ്ത് ആർക്കും പറയാനുണ്ടാവും എനിക്കും പറയാനുണ്ട് സ്വന്തം വിധിയോർത്തുള്ള സങ്കടം കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതും പലപ്പോഴും ചോദിക്കണമെന്ന് കരുതിയതാ ഇപ്പോ പരസ്പരം കുറ്റസമ്മതവും ക്ഷമയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് രോഹിണിയോട് ഞാൻ ചോദിച്ചോട്ടെ പറഞ്ഞില്ലേ വിധിയാണെന്നൊക്കെ അതും ഈ കൊട്ടാരം തമ്മിലുള്ള ബന്ധം